Hello guys, welcome back to my YouTube channel. ഫസ്റ്റായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഫുള്ളായിട്ട് ഉൾപ്പെടുത്തിയിട്ടൊന്നുമില്ല, ചെറുതായിട്ടിങ്ങനെ ഓരോരോ ഇതിങ്ങനെ ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയുണ്ടാവും, കുമ്പളങ്ങ കേട്ടോ ഗായ്സ്. ഇത് നമ്മളെ വീട്ടിൽ പടവും മുളച്ചുണ്ടായതാണ്. ചിലവർക്ക് മനസ്സിലാവുണ്ടാവില്ല, പടവും മുളച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ കുഴിച്ചിടാതെ ഉണ്ടാവണ സാധനമല്ലേ, അതാണ് സംഭവം. ഇത് കണ്ടത് ഗൈസ്, കുറച്ച് ചിലതൊക്കെ ചീഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇത് എന്താ നല്ലോണം ആവട്ടെ വിചാരിച്ചിട്ട് കാത്തുനിന്നതായിരുന്നു. പിന്നെ അതുമല്ല, ഇമ്മ ഇല്ലായിരുന്നു ഇവിടെ, ഇമ്മ നാത്തൂൻ്റെ വീട്ടിലായിരുന്നു. അപ്പം നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് വന്നിട്ട് നമുക്ക് പറിക്കാലോ വിചാരിച്ച് വെച്ചതായിരുന്നു. അതിൽ ചിലതൊക്കെ ചീഞ്ഞ് പോയിട്ടുണ്ട്. പോവുക എന്ന് പറഞ്ഞാൽ മഴയൊക്കെ അല്ലേ, അപ്പോൾ മഴ ആയതുകൊണ്ടായിരിക്കാം അങ്ങനെ ചിലത് ചീഞ്ഞ് പോയിട്ടുണ്ട്. ഇത് ഇപ്പം അതിന് വെയിറ്റ് വന്നപ്പോൾ ഒന്ന് താങ്ങിന് വേണ്ടിയിട്ട് കെട്ടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇമ്മ ഇത് ഓരോന്ന് ഓരോന്ന് മുറിച്ചെടുക്കുമ്പോഴും പറയുന്നുണ്ട്, എന്താ പറ്റണില്ല, നല്ല ഭംഗിയില്ലേ ഇങ്ങനെ കാണാൻ, എന്താ മുറിക്കണ്ടായിരുന്നു എന്നൊക്കെ അങ്ങനെ പറഞ്ഞു. പക്ഷെ എന്താ ചെയ്യുക, നമുക്ക് മുറിച്ചല്ലേ പറ്റൂ. ഇതിങ്ങനെ നമ്മളെ മുറ്റത്ത് ഇങ്ങനെ കാണുമ്പോഴേ നല്ലൊരു ഭംഗിയാണല്ലേ. അപ്പോൾ ചിലതൊക്കെ ഉണ്ടായി വരുന്നുണ്ട്, ചിലതൊക്കെ എന്താ കണ്ടില്ലേ ചീഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. മഴ ആയതുകൊണ്ടാണ് തോന്നുന്നു ഗായ്സ്. അപ്പോൾ ഇതാ ഇതൊക്കെ അങ്ങനെ അമ്മ ഓരോന്ന് ഓരോന്നിങ്ങനെ എടുത്ത് കളയുക, എടുത്ത് മുറിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് സ്വാഭാവികമായിട്ടും നമുക്ക് കുമ്പളങ്ങ കറിയായിരിക്കാം. ഓക്കെ, അതിൻ്റെ ഇടയിൽ കൂടെ നീനൂസ് ഉണ്ട് കേട്ടോ ഞങ്ങളപ്പം ഇതൊക്കെ പറിക്കാനും ഇതാക്കാനൊക്കെ. ഇതാ കണ്ടോ ഗൈസ്, ചെറുതാവുമ്പോൾ തന്നെ ചീഞ്ഞ് പോകുന്നതുമുണ്ട്. അതാ കണ്ടില്ലേ, അതൊക്കെ ചീഞ്ഞ് പോയതാണ്. കാണുമ്പോൾ സങ്കടമാവും ചിലതൊക്കെ കാണുമ്പോൾ. ഇതാണ് കൂട്ടത്തിൽ വലിയവൻ, ഇവനെയാണ് നമുക്ക് കിട്ടേണ്ടത്. പക്ഷേ അത് കുറച്ച് മുകളിലായതുകൊണ്ട് നമ്മളിപ്പം അതിനെടുക്കുന്നില്ല. അപ്പം വീട്ടിൽ അവരൊക്കെ വരട്ടെ, ഷെഫീഖൊക്കെ വന്നിട്ട് അവരെ കൊണ്ട് എടുപ്പിക്കാം ഗൈസ്. ഇതാണ് ഫസ്റ്റ് ഉണ്ടായത്. ഇത് പറ്റെ മൂത്ത് ചത്തിട്ടുണ്ടെന്നാണ് ഉമ്മ പറഞ്ഞത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ദാ ഇവിടെ അതേമാതിരി ചീഞ്ഞിട്ടുണ്ട്, കേടായി പോയിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തൊന്ന് ഉണ്ടാവുന്നുണ്ട്. ചിലത് ഉണ്ടാവുമ്പോൾ തന്നെ ചീഞ്ഞ് പോകുന്നതുണ്ട്. ഇത് വലിയതായിട്ടാട്ടോ ചീഞ്ഞ് പോയത്. അപ്പോഴൊക്കെ നമുക്ക് സങ്കടം തോന്നും കേട്ടോ. ഇതാ ചിലതൊക്കെ ഉണ്ടായി വരുന്നുണ്ട്.
പിന്നെ ഈ ഒരു കൂട്ടത്തിൽ എന്താ ഇത് മറ്റേ നമ്മളെ കുമ്പളങ്ങ വള്ളിയും പിന്നെ അതേമാതിരി കോവക്ക വള്ളിയും മത്തൻ്റെ വള്ളിയും കൂടി ചേർന്നിട്ടുള്ളതാട്ടോ. ഒക്കെ പാടെ ഒപ്പമായിട്ടുള്ളതാണ്. അതിലിപ്പോൾ എന്താ ഉണ്ടായി വന്നത് ഇപ്പോൾ കോവയ്ക്കും കുമ്പളങ്ങയാണ് കേട്ടോ. അപ്പോൾ കോവക്ക കണ്ടപ്പം ചിലതൊക്കെ കണ്ടപ്പം ഉണ്ടായിട്ടുണ്ട് പറഞ്ഞപ്പോൾ അപ്പം എന്നാൽ നമുക്കിത് കോവക്ക എന്നാൽ ഉപ്പേരിയും വെക്കാമെന്ന് പറഞ്ഞിട്ട് ഉമ്മ അതും പറിക്കുകയാണ് കേട്ടോ. നീനൂസും പറയണ്ട എനിക്കും പറിക്കണം എനിക്കും പറിക്കണം എന്ന് പറഞ്ഞിട്ട് അവളും അതിൻ്റെ ഇടയിൽ കൂടെ കടന്ന് മെഴുകുന്നുണ്ട് ഗായ്സ്. അപ്പോൾ ഇതാ വെണ്ടയ്ക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. വെണ്ടയ്ക്കയും ഇത് വെണ്ടയ്ക്കൻ്റെ ഇതാ പച്ചമുളകും ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ നമ്മളെ വീട്ടിലിങ്ങനെ ഉണ്ടായി കാണുമ്പം തന്നെ ഒരു രസമാണല്ലേ ഗായ്സ്. എന്താ കണ്ടില്ലേ, ഈ വെണ്ടയ്ക്കൻ്റെ പൂവ് ഭയങ്കര രസമാണല്ലേ കാണാൻ. അതിൻ്റെ ഉള്ളിലത്തെ അത് ഞാൻ എടുത്തില്ല ഗായ്സ്, ഞാൻ മറന്നു. ഇത് ഞാൻ ഓളോട് ചോദിച്ചപ്പം അവൾ പറയാണ് ഇതെന്താ നീനൂസ് ചോദിച്ചപ്പോൾ ചോറ് എന്ന്. അവൾക്കറിയില്ലല്ലോ. ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുക്കുകയായിരുന്നു, ചോറല്ല മാമു എന്നാട്ടോള് പറയണേ, ചോറല്ല അത് കോവയ്ക്കയെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കുകയായിരുന്നു കേട്ടോ അവൾക്ക്. ഇന്നിപ്പോൾ ചെറുതായിട്ട് മഴ ഒന്ന് ഇല്ലാത്ത ടൈം നോക്കി ഇറങ്ങിയതാട്ടോ ഞങ്ങൾ മുറ്റത്തേക്ക്. പരിസരമൊന്നും നിങ്ങൾ നോക്കണ്ട, ഒക്കെ മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറവുകളുണ്ടാവും. അത് നിങ്ങൾ ശ്രദ്ധിക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ നമ്മളെ മുറ്റത്ത് ചിക്കുമരം ഉണ്ട് കേട്ടോ. നമ്മൾ ഇതുമെന്ന് പറിച്ചിട്ടുണ്ടായിരുന്നു, പറിച്ച് കഴിച്ചിട്ടും ജ്യൂസ് അടിച്ചൊക്കെ തിന്നിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, നല്ല മധുരമുണ്ട്. അങ്ങനെ ഇപ്പോൾ ഓരോന്നോരോന്ന് വലുതായി വരുന്നുണ്ട്. ഇതെന്താ നിങ്ങൾക്കറിയോ ഗൈസ്? പനിക്കൂർക്കൻ്റെ ഇലയല്ലേ, അതാണ് കേട്ടത്. പിന്നെ ഇതാ നമ്മളെ മുറ്റത്ത് തന്നെ മറ്റേ ആപ്പിൾ ചാമ്പ എന്ന് പറയും. അതിമുണ്ടോയെന്നറിയൂല, ആ ഉണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ അമ്മ. കണ്ടോ ഗൈസ്, ഇതാണ് ആ സാധനം. ഇത് വെള്ളം ഇറങ്ങി കഴിഞ്ഞാൽ, മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഇതിനൊരു ഒട്ടും ടേസ്റ്റ് ഇല്ല കേട്ടോ. അല്ലെങ്കിൽ ഇതിന് വല്ലാണ്ട് ടേസ്റ്റ് ഇല്ല, ഒരു ചമർപ്പാണ് കഴിക്കാൻ. ചിലതൊക്കെ നല്ലോണം വലിയതായിക്കാണ്ട് കഴിക്കുമ്പോൾ, വെള്ളമൊന്നും ഇറങ്ങാതെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതിന് വേണ്ടി ചിലതൊക്കെ രസമല്ല, ഒരു ചമർപ്പൊക്കെയാണ് കഴിക്കാൻ. നമ്മളെ കിണറിൽ വെള്ളം കൂടുന്നുണ്ട് കേട്ടോ. അങ്ങനെ മഴയല്ലായിരുന്നു, പിന്നെ അപ്പോഴേക്കും മഴ പെയ്ത് പിന്നെ കുറച്ച് നേരം മഴയൊക്കെ ആസ്വദിച്ച് അങ്ങനെ ഇരുന്നു. പിന്നെ എല്ലാവരും വീട്ടിലുണ്ടാവുമല്ലോ, മഴ പെയ്താൽ പിന്നെ തുണികളൊക്കെ ഉണങ്ങി കിട്ടാൻ ഭയങ്കര പാടായിക്കാരം.
അപ്പോൾ ഇതാ ഞങ്ങളെ വീട്ടിലും അതുതന്നെയാണ് അവസ്ഥ. കുറേ തുണികൾ നമ്മളെ ഷെഡിൽ കൊടുന്നിട്ടിട്ടുണ്ട് കേട്ടോ, കുറേ അകത്തുണ്ട്. അപ്പോൾ ഇതാ മഴയൊക്കെ ആസ്വദിച്ച് അങ്ങനെ കുറച്ച് നേരം ഇരിക്കുകയാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഇമ്മ പറഞ്ഞു എന്നാൽ കുമ്പളങ്ങ നമുക്ക് വെട്ടിയാണ്ട് എന്തെങ്കിലും കൂട്ടാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് നോക്കുമ്പോൾ നല്ലോണം മൂത്തിട്ടുണ്ടായിരുന്നു. അതിൽ വേറൊന്ന് ഇപ്പം മുറിച്ചു കേട്ടോ. കുമ്പളങ്ങ മോര് കാച്ചൂലേ, അതാണ് സംഭവം ഉണ്ടാക്കുന്നത്. അപ്പം ഇമ്മ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോഴേക്കിനും നമ്മൾ പണികളൊക്കെ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം ഇമ്മ കറി ഉണ്ടാക്കാൻ പോയിട്ടുണ്ട്. ഞാൻ വേഗം അകമൊക്കെ ഒന്ന് അടിച്ചോരി സെറ്റാക്കിയിട്ട് വരാം കേട്ടോ ഗൈസ്. ഇത് കണ്ടില്ലേ, ആ ബൊമ്മക്കുട്ടിനെ ഓള് എപ്പോഴും അങ്ങനെ നിലത്ത് കൂടെ വലിച്ച് വാരിയിട്ടിട്ടേ നടക്കൂ. അവളോട് ഞാൻ എത്ര എടുത്ത് വെച്ചാലും അത് പിന്നെയും അങ്ങനെ തന്നെയാണ് അവസ്ഥ, നിലത്തായിട്ടുണ്ടാവും. അപ്പോൾ ഇതാ, അപ്പം ഇനി നമുക്ക് അടിച്ചോരിയിട്ട് കാണാം ഗൈസ്. നീച്ചൂസ് ഇല്ല കേട്ടോ, നീച്ചൂസ് സ്കൂളിൽ പോയതാണ്. സ്കൂളിൽ പറഞ്ഞ് വെച്ചിട്ടാട്ടോ ഞങ്ങൾ ഈ വീഡിയോ എടുത്തത്. ഇനി അവനെ സ്കൂൾ വിട്ടിട്ടുള്ള ഇതിൽ ഞാൻ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഇതാ ഗൈസ്, അടിച്ചു വാരിയൊക്കെ അവളാകെ വലിച്ചു വാരിയിട്ട് വരും, എന്താ വലിച്ചു വാരിയിട്ടിട്ടുണ്ടാവും. അതൊക്കെ ഒതുക്കി പൊറുക്കി വെച്ചിട്ട് വേണം ഞാൻ അടിച്ചു വാരി ഇങ്ങനെ വരാൻ. അപ്പോൾ കുറേ ടൈം എടുക്കും കേട്ടോ അടിച്ചു വാരാൻ. കുട്ടികളല്ലേ, അവർ പറഞ്ഞത് അനുസരിക്കില്ലല്ലോ. നമ്മൾ എടുത്ത് വെച്ചാലും പിന്നെയും അവർ അത് അതേപോലെ തന്നെ ഇട്ട് കിടക്കും. അപ്പോഴേക്കിനും ഞാൻ അടിച്ചോരി വന്നപ്പോത്തിന് ഇമ്മ ഇതാ കുമ്പളങ്ങ ഇതാക്കിയ ആ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മോര് കാച്ചുകയാണെന്നാണ് പറഞ്ഞത് ഉമ്മ. അപ്പോൾ ദാ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നീനൂസിന് മുട്ടായി വേണമെന്ന് പറഞ്ഞിട്ട് ഇമ്മ മുട്ടായി പൊളിച്ചെടുക്കുക. ഉമ്മാക്ക് അത് കിട്ടണില്ല. അപ്പോഴേക്കിനും കോവക്ക ഉപ്പേരിക്ക് അരിയുന്നുണ്ടായിരുന്നു ഉമ്മ. ഇത് കണ്ടില്ല ഗൈസ്, ബോക്സിൽ ഉമ്മ പാട്ടൊക്കെ ഇട്ടിട്ട് അടുക്കളയിൽ പണിയെടുക്കുള്ളൂ. ആരൊക്കെയുണ്ട് ഗൈസ് അങ്ങനെ പാട്ട് കേട്ട് പണിയെടുക്കുന്നത്? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഈ പണികളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പാത്രം ഉണ്ടായിരുന്നു കേട്ടോ കഴുകാൻ. അപ്പം എന്നാൽ ഞാൻ കുറച്ച് പാത്രം കൂടി കഴുകിയിട്ട് ബാക്കിയുള്ള പണിക്ക് നിൽക്കാമെന്ന് വെച്ചാൽ അപ്പോഴത്തേനും ഞാനവിടെ അടിച്ചു വാരിയതുണ്ടായിരുന്നു, അവിടെ കൂട്ടി വെച്ചതുണ്ടായിരുന്നു. അത് വാരാൻ വേണ്ടിയിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇമ്മ നല്ല കോവക്കരിയല്ലാണ്. ഇത് പിന്നെ ഞാൻ കുറച്ച് മെഷീനിലിട്ടിട്ടുണ്ടായിരുന്നു ഡ്രസ്സുകൾ, അതുകൊണ്ട് പിന്നെ കുറച്ച് കല്ലുമ്മൽ അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അങ്ങോട്ട് എടുത്ത് വെക്കുമായിരുന്നു കേട്ടോ.
അപ്പോൾ ഇതാ ഗൈസ്, പാത്രം കഴുകുകയാണ് കേട്ടോ ഞാൻ. അതിൻ്റെ ഇടയിൽ കൂടെ നീനൂസ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിതാക്കിയൊക്കെ നടക്കുന്നുണ്ട്. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി മഴ പെയ്യുന്നുണ്ട് പുറത്ത്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ? കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കണു. ഈ പണിയെടുക്കുന്ന ടൈമിൽ ഗായ്സ്, ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് കൊണ്ടാണ് തലയിൽ തട്ടിട്ടത്. അല്ലെങ്കിൽ ഞാൻ ഈ പണിയെടുക്കുന്ന ടൈമിൽ തലയിൽ അങ്ങനെ തട്ടിടാറില്ല. അങ്ങനെ ഇല്ലോലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഒരു ഗതികേടാണ് ആ തട്ടം അങ്ങോട്ടൊന്നാക്കി ഇങ്ങോട്ടൊന്നാക്കി, ഭയങ്കര ഒരു ഗതികേടാണ്. അങ്ങനത്തെവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ പ്ലീസ്. നെഗറ്റീവ് ഒന്നും പറയരുത് കേട്ടോ ഗൈസ്. നീനൂസ് നമ്മളെ ഇടയിൽ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അവൾ അങ്ങോട്ടൊന്ന് ഷാളൊന്ന് വലിച്ചിട്ടും അങ്ങോട്ട് വലിച്ചിട്ടും ഇങ്ങോട്ട് വലിച്ചിട്ടൊക്കെ നീനൂസുണ്ട് നമ്മളെ കൂടെ തന്നെ ഉണ്ട്. അവൾക്ക് അംഗനവാടിക്ക് പോകാനായിട്ടില്ല കേട്ടോ. അവൾക്ക് 2 വയസ്സായിട്ടുള്ളൂ. പാത്രം അവിടേക്ക് കൊണ്ടുവെക്കാനൊക്കെ ആയിട്ട് ഇതാക്കുക. പിന്നെ നമ്മളെ ഈ കുമ്പളങ്ങ കറിക്ക് തേങ്ങ വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ തേങ്ങ ചിരകാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. ഞാൻ ഉമ്മാനോട് ചോദിക്കുകയാണ് കേട്ടോ, ഇത് മതിയോ തേങ്ങ അതോ ഇനിയും വേണോ എന്നൊക്കെ ചോദിക്കുകയായിരുന്നു. അപ്പം ഉമ്മ പറഞ്ഞു, ആ കുറച്ചും കൂടി എടുത്തോ, ഉപ്പേരിക്കും വേണ്ടേ തേങ്ങ, അപ്പോൾ അതുകൊണ്ട് ഇതും കൂടി ചിരകിക്കോന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചിരകുകയാണ് കേട്ടോ ഞാൻ. ഇതാ ഗൈസ്, അപ്പോൾ കുമ്പളങ്ങ മോര് കാച്ചിയല്ലേ, അപ്പോൾ കുറച്ച് പുളി ഒഴിച്ചതാണ് കേട്ടോ മമ്മി. അടുക്കള നിങ്ങൾ കണ്ടിട്ട് വൃത്തിയില്ലാന്നൊന്നും പറയരുത് ഗൈസ്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്കെല്ലാവർക്കും ഡ്രസ്സ് പണിയൊക്കെ കഴിഞ്ഞിട്ട് അടിപൊളിയിൽ തട്ടിക്കൊട്ടി അടിച്ചു വാരി വൃത്തിയാക്കി ഇടും കേട്ടോ ഞാൻ. ഇത് ഈ കുട്ടീനെ ഓള് എന്താ കാട്ടണത് ഓൾക്ക് തന്നെ അറിയില്ല. ഇപ്പോൾ ഓളെന്നോട് പറയാ, ഓള് എന്താ ഓളെന്നെ കാട്ടിന്ന് പറഞ്ഞിട്ട് അതിനെ നല്ല ചവിട്ടലൊക്കെ ചവിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ തേങ്ങ അരക്കാൻ വേണ്ടിയിട്ട് മിക്സിക്ക് ഇടുകയാണ് കേട്ടോ ഗൈസ്. ഇമ്മാക്ക് അപ്പോത്തിനൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഉമ്മ അവിടെ ഇരുന്ന് സംസാരിക്കാൻ കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ ഇത് മതിയാവോ ഉപ്പേരിക്ക് ഇത് മതിയോ എന്നൊക്കെ ചോദിച്ചിട്ട് ഉമ്മാനത്ത് കൊണ്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഉമ്മ പറഞ്ഞാൽ മതി, കുറച്ച് ഇതീ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഉപ്പേരിക്കും കുറച്ച് ഇതാക്കാനും മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതാക്കി. പിന്നെ ഞാൻ ഈ അരിയുന്നത് ബീൻസാട്ടോ. എന്താ നമ്മളെ കോവക്ക കുറച്ചല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് എന്താ തികയൂല ഉപ്പേരിക്ക്. അപ്പം അതുകൊണ്ട് അതിൻ്റെ കൂട്ടത്തിൽ കൂടെ കുറച്ച് ബീൻസ് ഉണ്ടായിരുന്നു ഇന്നലെ കൊണ്ടുവന്നത്. അപ്പം അതും കൂടി അതിൻ്റെ കൂട്ടത്തിൽ കൂടെ ഇട്ടുകൊണ്ട് അരിയാണ് കേട്ടോ. എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയൂല. എന്താ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് കോവയ്ക്കും ബീൻസും കൂടി ഇട്ട് വെക്കണത്. എന്തായാലും ഉണ്ടാക്കി നോക്കി ടേസ്റ്റ് ഉണ്ടോ നോക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം എങ്ങനെയുണ്ട് എന്ന് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാ കറി വറവ് ഇട്ടിട്ടോ ഇമ്മ. അപ്പോൾ മുളക് ഇട്ടിട്ടില്ലായിരുന്നു, ഉണക്കമുളക് ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഉമ്മ വേഗം ഉണക്കമുളകും കൂടി ഇട്ടുകൊണ്ട് എണ്ണയിലൊഴിച്ച് ഒന്ന് ചൂടാക്കിക്കാണ്ട് അതിലേക്ക് ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബീൻസ് അരിഞ്ഞ് കഴിഞ്ഞിട്ടില്ല, അത് കുഞ്ഞേതാക്കി അരിയണ്ടേ. അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ എന്തൊക്കെയൊക്കെയോ സംസാരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അവളും ഉണ്ടാവും, മീനൂസും ഉണ്ടാവും കേട്ടോ, നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും. അവൾ നിച്ചൂസ് വന്നാലാണ് ഒന്ന് വിട്ടുകാണ്ട് അവിടെ ഇവിടെയൊക്കെ ഒന്ന് പോയി കളിക്കൽ. അല്ലെങ്കിൽ നമ്മളെ പിന്നാലെ തന്നെ നമ്മളൊപ്പം തന്നെ നിന്ന് കളിക്കുക കേട്ടോ അവൾക്ക് ഹോബി. അതിൻ്റെ ഇടയിൽ കൂടെ കുസൃതികളും കാണിക്കും, അവിടെ വലിച്ചിട്ടിട്ടും ഇവിടെ വലിച്ചിട്ടിട്ടും അങ്ങനെ ഓരോരോ കുസൃതികൾ കാണിക്കും കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അവൾക്ക് ബാത്റൂമിൽ പോകണം പറഞ്ഞാൽ അവളെ ബാത്റൂമിലാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ പറഞ്ഞു ഉപ്പുണ്ടോ കറിക്ക് നോക്കാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് നോക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇമ്മ വെക്കുന്നതുകൊണ്ട് പറയില്ല, നല്ല ടേസ്റ്റാണ് ഇമ്മ വെക്കുന്ന കറികൾക്കൊക്കെ കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കറി. അപ്പോൾ ഇതുമ്മ പപ്പടം പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കുറേ ദിവസമായി ഉമ്മ കൊണ്ടുവച്ചിട്ട്, അതിനി പറ്റൂല, അത് കുറേ ദിവസമായി ഇമ്മ വരുന്നതിൻ്റെ കുറേ മുന്നേ വെച്ചതായിരുന്നു. അപ്പോൾ ഗൈസ് നമ്മളെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഉപ്പേരി വെച്ചത് ഞാൻ കാണിച്ചിട്ടില്ല, അത് എങ്ങനെയുണ്ടെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ, ഭക്ഷണം കഴിച്ചിട്ട് പറയാം. ഇത് പിന്നെ നമ്മൾക്ക് എല്ലാവർക്കും ഈ വേസ്റ്റ് കൊണ്ടുവരുന്ന ആൾക്കാർ വരുമല്ലോ, അപ്പോൾ അതിന് വേണ്ടി എടുത്ത് വെച്ചതാണ്. പ്ലാസ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ ഗൈസ് നമ്മളെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഉപ്പേരി ആയിട്ടുണ്ട്. എങ്ങനെ ഉണ്ടാവും എന്ന് ഭക്ഷണം കഴിച്ചിട്ട് പറയാം കേട്ടോ. ഇതാ അപ്പോൾ നമ്മളെ കറി ആയിട്ടുണ്ട്.
നമ്മളൊക്കെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അന്ന് തുടച്ചിട്ടില്ല കേട്ടോ. പിന്നെ അലക്കിയിട്ട് കല്ലുമ്മേൽ അലക്കിയിട്ടുമില്ല. മഴയൊക്കെ ആയതുകൊണ്ട് മടിച്ചു ഗൈസ്. അപ്പം ഇനി നാളെ ആവാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഇമ്മാക്ക് വിശക്കണുണ്ടെന്ന് പറഞ്ഞപ്പം ഇമ്മയും നീനൂസും കൂടി കഞ്ഞി കുടിക്കുകയാണ് കേട്ടോ. ഞാൻ പിന്നെ കുളിച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ വിചാരിച്ചിട്ട് ഞാൻ കുളിക്കാൻ വേഗം പോയി. അവർ രണ്ടാളും അവിടെ കഞ്ഞി കുടിക്കട്ടെ, ഞാൻ വേഗം കുളിച്ചിട്ട് വരാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതാ ഗൈസ്, ഞാൻ കുളിച്ച് വന്നിട്ടുണ്ട്. എന്താ തണുപ്പ് വെള്ളത്തിനൊക്കെ, കുളിക്കാൻ ഭയങ്കര മടിയാണ്. എന്നാലും ഒരു വിധത്തിൽ കുളിച്ച് വന്നു ഞാൻ. ഏതായാലും നല്ല വിശപ്പുണ്ട്, ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ ഗൈസ്, നമ്മളെ ഉപ്പേരിയും കുമ്പളങ്ങ മോര് കാച്ചിയതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് കഴിച്ച് നോക്കാം. പിന്നെ ഇന്ന് മീനൊന്നും വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മീനൊന്നുമില്ല. പിന്നെ മുട്ടയൊക്കെ പൊരിച്ചാണ്ട് നമുക്ക് കഴിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ എനിക്ക് വിശന്ന് പണ്ടാറടങ്ങിയതുകൊണ്ട് ഞാൻ വേഗം അതൊന്നും വേണ്ടാന്ന് വെച്ചിട്ട് വേഗം ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ ഞാൻ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്തൊക്കെയോ ഉമ്മാനോട് സംസാരിക്കുന്നുണ്ട്, ഞങ്ങൾ എന്തൊക്കെയോ പറയുകയാണ്, ഓരോരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗായ്സ്, നമ്മളെ ഉപ്പേരി എങ്ങനെയുണ്ട് എന്ന് നോക്കട്ടെ കേട്ടോ. കുഴപ്പമില്ല, ഒരു തിരക്കേടില്ല, അങ്ങനെ ഒരു ടേസ്റ്റ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി വേണ്ടവർക്ക് കമൻറ്റ് ചെയ്യാം, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് നീനൂസിനെ ഉറക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു 3, 3:15 ആയപ്പം ദാ നിച്ചൂസും വന്ന്, അവന് വന്നത് വണ്ടി വന്നത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ദാ അവന് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അവനക്കിന്ന് സ്കൂളിൽ ഡിറ്റേഷൻ ഇടുന്ന ദിവസമായിരുന്നു. അപ്പം ഞാൻ അവനോട് ചോദിക്കുകയായിരുന്നു എങ്ങനെയുണ്ട് ഡിറ്റേഷനൊക്കെയെന്ന്. അപ്പോൾ അവന് വന്ന് അവനിക്ക് ചായയൊക്കെ കൊടുത്തു. അപ്പോൾ ഗായ്സ്, ഞാൻ അവനക്ക് ചായയൊക്കെ കൊടുത്ത് കുറച്ച് നേരം ഒന്ന് നീനൂസിൻ്റെ ഒപ്പം പോയി കിടന്നു കേട്ടോ. മുഖമൊക്കെ ചീർത്തിട്ടുണ്ട്, ഉറങ്ങിയിട്ടില്ല, ജസ്റ്റ് ഒന്ന് കടന്നിട്ടുള്ളൂ. അപ്പം ഞാൻ പോയി നോക്കുമ്പോണ്ട് ഗായ്സ്, നല്ല TV കാണലാണ് കാക്ക. അവനക്ക് ഷിൻചാനായാൽ മതി, അവന് എത്ര നേരം വേണമെങ്കിലും ഇരുന്നോളും. ഞാൻ അവനക്ക് ചായ കൊടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ ലേസും തിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവന് അടുക്കളയ്ക്ക് ചെന്ന് നോക്കുമ്പോൾ അപ്പോൾ ഇമ്മ ചായ ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു ഗൈസ്. നല്ല അടിപൊളി പാൽ ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഉമ്മ. അപ്പം എന്നാൽ ചായ കുടിക്കാമെന്ന് വിചാരിച്ച് നീനൂസിനെ പോയി വിളിച്ചു. അപ്പം ഞങ്ങൾ ദാ ചായ കുടിക്കാൻ കേട്ടോ. പുറത്ത് ഇപ്പോഴും നല്ല മഴ പെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ ഗായ്സ്. ഇന്ന് സ്പെഷ്യലൊന്നുമില്ല ചായക്കടിക്ക്, ഇന്ന് ബേക്കറി തന്നെ ഉള്ളൂ. അപ്പം ഇനി ഞങ്ങൾ ചായ കുടിച്ചിട്ട് വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. എന്തെങ്കിലും പറയാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ അഭിപ്രായം പറയാവുന്നതാണ്. അപ്പോൾ ഗായ്സ്, ഞങ്ങളെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളെ വീഡിയോ. നീനൂസും നിച്ചൂസും ഇമ്മയും. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. Okay, tata, bye bye, see you.